മുനിമട. പുരാതന കേരളീയരുടെ ചരിത്രത്തിലേക്കും സംസ്കാരത്തിലേക്കും വെളിച്ചം വീശുന്ന ഒന്നു തന്നെയാണ്. മഹാശിലയുഗ കാലത്ത് കേരളത്തിൽ ജനവാസം ഉണ്ടായിരുന്നു എന്നതിന് പല തെളിവുകളും ലഭ്യമാണ്. അവയിൽപ്പെട്ട ഒന്നാണ് മുനിമട. പണ്ട് കാലത്ത് മുനിമാർ തപസ്സനുഷ്ഠിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഇത് ബി സി മുന്നൂറിനും എ ഡി ഇരുന്നൂറിനും ഇടയിൽ നിർമ്മിച്ചതാണെന്ന് കരുതുന്നു. ആയിരക്കണക്കിന് വർഷത്തോളം പഴക്കമുള്ള ഈ നിർമ്മിതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് അറകളോട് കൂടിയ കേരളത്തിൽ മാത്രം കാണപ്പെടുന്ന ഒരു നിർമ്മിതിയാണിത്. ഈ കാണുന്നത് മുനിമടയുടെ ഭാഗമായി നാലടി നീളവും വീതിയുമുള്ള കുഴിയാണ്. പാറയിൽ കൊത്തിയ പടിയിലൂടെ ഇതിലേക്ക് പ്രവേശിക്കാം. ഈ കുഴിയുടെ ഒരു വശത്തുള്ള ദ്വാരത്തിലൂടെ അടുത്ത ആറടി വീതിയുള്ള മറ്റൊരു അറയിലേക്ക് കടക്കാം. ഈ അറയിൽ പാറയിൽ കൊത്തിയെടുത്ത കട്ടിലുകൾ മൂന്ന് വശങ്ങളിലായി കാണാം. ഇതെല്ലാം ഇവിടെ താമസിച്ചിരുന്ന സന്യാസിമാർ ഉപയോഗിച്ചിരുന്നതായി വേണം കരുതാൻ. ഈ അറയുടെ മുകളിൽ ഒരു മീറ്റർ വീതിയുള്ള ദ്വാരം കാണാം. കേരളത്തിൽ പല ഭാഗങ്ങളിലും കാണുന്ന ഇതുപോലെയുള്ള ഗുഹകളിൽ നിന്നും മൺപാത്രങ്ങൾ, ഇരുമ്പ് ആയുധങ്ങൾ തുടങ്ങിയവ കണ്ടുകിട്ടിയിട്ടുണ്ട്.